താ തിത്തൈ തത്തൈ തത്തൈ തളാം കൊണ്ടാ തത്തക്കത്തോ. ആ, അങ്ങനെയൊക്കെയുള്ള നൃത്തഭാഷയുണ്ട്. എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, നിങ്ങൾക്കൊന്നും അറിയത്തില്ല. ചേച്ചിക്ക് എന്ത് പറ്റി, സുഖമില്ലേ? ഞാൻ നൃത്തം ചെയ്യുമ്പോൾ അതൊന്നുകിൽ കണ്ടു പഠിക്കുക. നിനക്ക് നൃത്തത്തോട് താല്പര്യമില്ലെങ്കിൽ ഇറങ്ങി പൊക്കോണം, മനസ്സിലായില്ല? അല്ലെങ്കിൽ നിന്നെ ഇങ്ങനെ താം തരികിട തൈ തത്തോ തരികിട തിത്തൈ എന്ന് ഞാൻ പറയും, കേട്ടല്ലോ. ആ, കണ്ണുകൊണ്ടുള്ള അഭ്യാസമാണ് ഇവിടെ നടത്തുന്നത്, കേട്ടോ. വിടരും കണ്ണുകൾ വിടരും. തത്തൈ തത്തൈ തളാങ്കതൈ ഇറങ്ങിപ്പോടാ എന്നാണ് അതിന്റെ ഭാഷാപ്രയോഗം. കണ്ണുകൾ കൊണ്ടാണ് ഇവിടെ നൃത്തം ചെയ്യുക, കണ്ണുകളാണ് നൃത്തം ചെയ്യുന്നത്. ബിജു ബിജു പുവർന്ന് എഴുതി വെച്ചേക്കുന്നു. അതെ, ഞാൻ പാവപ്പെട്ടവളാണ്, നീയും പാവപ്പെട്ടവനാണ്. അതുകൊണ്ട് ഈ പാവപ്പെട്ട ദേശത്തിലേക്ക് നീ വരിക.